ആക്ഷേപഹാസ്യവും സാമൂഹിക വിമർശനവും ആത്മപരിഹാസവും നിറച്ച കഥാപാത്രങ്ങൾ സാധാരണക്കാരനിലൂടെ മലയാളികളിലേക്ക് എത്തിച്ച മലയാള സിനിമയിലെ സകലകലാ വല്ലഭൻ, അതായിരുന്നു മലയാള സിനിമയുടെ കൂടി ശ്രീയായിരുന്ന ശ്രീനിവാസൻ. നർമ്മത്തിന് പുതിയ ഭാവം നൽകിയ അദ്ദേഹം സ്വന്തം സിനിമകളിലൂടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ നർമ്മത്തിന്റെ തന്നെ സഹായത്തോടെ വെള്ളിത്തിരയിലെത്തിച്ചു. നടൻ എന്നതിനു പുറമെ സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്ന നിലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീനിവാസൻ നാൽപ്പത്തിയെട്ട് വർഷക്കാലം നീണ്ടുനിന്ന തന്റെ സിനിമാ ജീവിതത്തിൽ ഇരുന്നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പല സാമൂഹിക പ്രശ്നങ്ങളും കുറുകിക്കൊള്ളുന്ന സംഭാഷണങ്ങൾ കൊണ്ടും അതിന്റെ സന്ദർഭങ്ങൾ കൊണ്ടും അവിസ്മരണീയമാക്കുക എന്നത് ശ്രീനിവാസന്റെ സിനിമകളുടെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു. സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ, കമൽ എന്നിവരുമായി ചേർന്നാണ് അദ്ദേഹം ഏറെ ശ്രദ്ധേയ ചിത്രങ്ങൾ പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ആറിന് കണ്ണൂരിലെ പാട്യം എന്ന ഗ്രാമത്തിൽ അധ്യാപകനും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനുമായിരുന്ന ഉണ്ണിയുടെയും ലക്ഷ്മിയുടെയും മകനായാണ് ശ്രീനിവാസൻ ജനിച്ചത്. Koothuparamba middle school, Kathirur government high school എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം Mattannur Pazhassiraja N S S കോളേജിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദം നേടി. മദ്രാസിലെ ഫിലിം ചേംബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സിനിമാ അഭിനയത്തിൽ ഡിപ്ലോമ നേടിയ ശ്രീനിവാസൻ തുടക്കകാലത്ത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലും പ്രവർത്തിച്ചിരുന്നു. ഒരു മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ ശ്രീനിവാസൻ വിധിച്ചതും കൊതിച്ചതും, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ഒരു മാടപ്പിറാവിന്റെ കഥ, കെ ജി ജോർജിന്റെ മേള എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിക്ക് വേണ്ടിയും ഒരു മുത്തശ്ശി കഥ എന്ന ചിത്രത്തിൽ തമിഴ് നടൻ ത്യാഗരാജന് വേണ്ടിയും ശബ്ദം നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന നിലയിൽ മലയാള സിനിമയിൽ ശ്രീനിവാസൻ വരവറിയിച്ചു. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, വടക്കുനോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള, കിളിച്ചുണ്ടൻ മാമ്പഴം, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ, അറബിക്കഥ എന്നിവയാണ് അദ്ദേഹത്തിന്റെ അഭിനയം എടുത്തു പറയേണ്ട പ്രധാന വേഷങ്ങൾ. സിബി മലയിൽ സംവിധാനം ചെയ്ത മുത്താരംകുന്ന് പി ഒ കണ്ടാണ് സത്യൻ അന്തിക്കാട് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയ ശ്രീനിവാസനെ ഒപ്പം ചേർക്കുന്നത്. സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളെ നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിച്ച സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ പിറന്ന സന്ദേശം, നാടോടിക്കാറ്റ്, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, വരവേൽപ്പ്, തലയണ മന്ത്രം തുടങ്ങിയ ചിത്രങ്ങൾ പ്രേക്ഷകരും ഏറ്റെടുത്തു. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ പുറത്തിറങ്ങിയ ഞാൻ പ്രകാശനാണ് ശ്രീനിവാസൻ ഏറ്റവും ഒടുവിൽ തിരക്കഥ എഴുതിയ ചിത്രം. അദ്ദേഹത്തിന്റെ സിനിമകളിൽ വടക്കുനോക്കിയന്ത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡും ചിന്താവിഷ്ടയായ ശ്യാമള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പ്രാധാന്യ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മികച്ച ചിത്രത്തിനും സംവിധായകനുമുള്ള സംസ്ഥാന അവാർഡും ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്ക് ലഭിച്ചു. കഥ പറയുമ്പോൾ മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡ് നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സന്ദേശം മികച്ച കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടി. ശ്രീനിവാസന്റെ തിരക്കഥയായ മഴയത്ത് മുംബൈക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സംസ്ഥാന അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി എട്ടിൽ ബഹദൂർ അവാർഡും സമഗ്ര സംഭാവനയ്ക്ക് രണ്ടായിരത്തി പത്തിൽ ഏഷ്യാവിഷന്റെ പുരസ്കാരവും നേടി. സിനിമയിൽ മാത്രമല്ല വാർത്തകളിലും ശ്രീനിവാസൻ നിരന്തരം ഇടം പിടിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പല നിലപാടുകളും കേരളത്തിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയും ചെയ്തു.
താനൊരു സ്വതന്ത്ര ചിന്താഗതിക്കാരനാണെന്നും ആരുടെയും നിയന്ത്രണത്തിന് കീഴിൽ നിൽക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും പലപ്പോഴായി തുറന്ന പറച്ചിലുകളിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാള സിനിമയ്ക്ക് പകരം വയ്ക്കാനാകാത്ത സംഭാവനകൾ നൽകിക്കൊണ്ടാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. മലയാളികളുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകാത്ത നിരവധി കഥാപാത്രങ്ങളിലൂടെ ശ്രീനിവാസൻ പ്രേക്ഷക ഹൃദയങ്ങളിൽ അനശ്വരനായി തുടരുക തന്നെ ചെയ്യും.